മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വീടുകളുടെ പരിസരങ്ങളിൽ കാട്ടുകൊമ്പന്റെ പതിവ് സന്ദർശനം പ്രദേശവാസികളിൽ ഭീതി പരത്തുന്നു. കഴിഞ്ഞ ഒരു മാസത്തോളമായി വെളുമ്പിയമ്പാടം അമ്പുട്ടാൻപൊട്ടി പ്രദേശത്താണ് കൊമ്പൻ നിത്യവും എത്തുന്നത്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശമാണിത്. കൃഷിയിടങ്ങളിലും വീടുകളുടെ പരിസരങ്ങളിലുമാണ് ആന കറങ്ങി നടക്കുന്നത്. സൈനബ കാട്ടുമുണ്ട, ലത്തീഫ് കുണ്ടിലാടി, അഹമ്മദ് കുട്ടി എരഞ്ഞിക്കൽ, മുത്തലിബ് ആലായി, തൃക്കളം ഹംസ, കുണ്ടിലാടി ഉമ്മർ എന്ന മാനു, റിയാസ് ഒറ്റിത്തോട്ടത്തിൽ എന്നിവരുടെ കൃഷിയിലെല്ലാം ആന നാശം വിതച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രഭാത നമസ്കാരത്തിനിറങ്ങിയവർ കൊമ്പന് മുന്നിൽപ്പെട്ടു. തെരുവുവിളക്കിന്റെ വെളിച്ചത്തിൽ കൊമ്പൻ നടന്നടുക്കുന്നത് കണ്ടതിനാലാണ് രക്ഷപ്പെടാനായത്. കൊമ്പനെ ഭയന്ന് നാട്ടുകാർ രാത്രിയിൽ പുറത്തിറങ്ങാറില്ല. പാലുണ്ട മുണ്ടേരി റോഡും മറികടന്നാണ് ആന എത്തുന്നത്.
നമ്മൾ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഒന്നര മാസക്കാലമായി, ഒന്നര മാസത്തിന്റെ മുകളിലായി ഒരു അക്രമകാരിയായിട്ടുള്ള കാട്ടാന ഈ നാട്ടിൽ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ നാട്ടിലുള്ള സകലമാന കൃഷികളും ഇതിനോടകം നശിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ പരാതിയൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന, ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള ഒരു ഏരിയ കൂടിയാണിത്. അടുത്തടുത്ത വീടുകളിൽ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇതേപോലെ അക്രമകാരിയായിട്ടുള്ള ഒരാന അക്രമം കാണിക്കാനായിട്ട് വരുമ്പോൾ അതിനെതിരെ വെറുതെ ഒരു ഓലപ്പടക്കം പോലും എറിയാതെ അതിനൊന്ന് തുരത്താനുള്ള സംവിധാനമില്ലാതെ ഈ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ നാട്ടിലുള്ള ഈ ഭീഷണി നേരിടുന്ന ഈ ഭയപ്പാടോട് ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അവരൊക്കെ പറയുന്നത് അവർക്ക് അവരുടെ ജീവനാണ് വലുത്, കൃഷിയൊക്കെ ഏതായാലും നശിച്ചുപോയി. അവരാവശ്യപ്പെടുന്നതും സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നാണ്.
ആനശല്യം രൂക്ഷമായി തുടരുന്ന പോത്തുകല്ല് പഞ്ചായത്തിലെ വെളുമ്പിയമ്പാടം പ്രദേശത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഉണ്ടായ സംഭവമാണിത്. ഈ വീട്ടുമുറ്റത്ത് ഇവിടെ വന്നിട്ടാണ് ഈ അക്രമം കാണിച്ചിട്ടുള്ളത്. ഇത് മെയിൻ റോഡാണ്. നിരവധി ആളുകൾ രാത്രിയും പകലും ഇല്ലാതെ സഞ്ചരിക്കുന്ന ഒരു റോഡ്. ഈ സമയത്ത് ഏകദേശം ഒരു 4-5 മണി സമയത്താണ് ഇവിടെ ഇതുപോലെ താഴത്തെ ആ വീട്ടിൽ ഒരുപാട് തെങ്ങ്, കമുക്, വാഴകളടക്കം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മാസക്കാലമായി വിവിധ പ്രദേശങ്ങളിൽ, അഞ്ചാം വാർഡിന്റെയും ആറാം വാർഡിന്റെയും നാലാം വാർഡിന്റെയും വിവിധ പ്രദേശങ്ങളിൽ ഈ ആന വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശക്തമായിട്ടുള്ള ഒരു നടപടി എടുത്തിട്ടില്ല എങ്കിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഇവിടുത്തെ നാട്ടുകാർക്ക് നീങ്ങേണ്ടി വരും. കാരണം
ന്യൂസ് ബ്യൂറോ, എടക്കര.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.